തിരുവല്ലയിൽ നിന്നും ഒൻപതാം ക്ലാസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയവരുടെ ചിത്രം പുറത്തുവിട്ടു പോലീസ്. ഇവരെ തിരിച്ചറിയുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ തിരുവല്ല പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കണമെന്ന് തിരുവല്ല ഡിവൈഎസ്പി. കൂടുതൽ വിവരങ്ങളുമായി സുജി ടി ബാബു ചേരുന്നുണ്ട്. സുജു, പെൺകുട്ടിക്കായുള്ള തിരച്ചിൽ തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ പ്രതികളുടെ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയ രണ്ടുപേരുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരെക്കുറിച്ച് മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
അനന്യ, ഈ ചിത്രങ്ങൾക്കപ്പുറത്തേക്ക് ഇവരുടെ പേരോ മേൽവിലാസമോ ഒന്നും തന്നെ ഇപ്പോൾ ലഭ്യമല്ല. ഈ രണ്ട് യുവാക്കൾ ആണ് ഈ പെൺകുട്ടിയുടെ ഒപ്പം സഞ്ചരിച്ചിരിക്കുന്നത്. ഇവർ പെൺകുട്ടികളുടെ സുഹൃത്തുക്കളാണോ അതല്ല ആ പെൺകുട്ടികൾക്ക് മുൻപരിചയം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തതയില്ല. ഇത് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഇന്നലെ, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് 11 മണി കൂടിയാണ് ഈ പെൺകുട്ടി തിരുവല്ലയിലെ സ്വകാര്യ സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ ആളുകളുടെ ഒപ്പം ആദ്യം സ്വകാര്യ ബസ്സിൽ കയറുകയും പിന്നീട് KSRTC bus സ്റ്റാൻഡിലെത്തി മറ്റൊരു ബസ്സിൽ കയറി ആ പെൺകുട്ടി യാത്ര തിരിച്ചത്. എന്തായാലും ഈ കുട്ടിയുടെ ഒപ്പം സഞ്ചരിച്ച രണ്ട് യുവാക്കളുടെ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. പോലീസ് പറയുന്നത് ഇവരുടെ ദൃശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ യുവാക്കളെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വിവരം, അതായത് ഇവരെ ഇന്നോ ഇന്നലെ കണ്ടവർ എന്നപ്പുറത്തേക്ക് ഇവരെ പറ്റി വിവരങ്ങൾ ഉള്ള ലഭ്യമാകുന്നവർ എത്രയും പെട്ടെന്ന് തിരുവല്ല DYSPയോ അല്ലെങ്കിൽ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്നാണ് അനന്യ പോലീസ് അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സുജു, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചിത്രം പുറത്തുവിട്ടതിന് ശേഷം ഈ പെൺകുട്ടിയുടെ സഹപാഠികൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ അത്തരത്തിൽ ആർക്കെങ്കിലും ഇവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ വ്യക്തികളെ മനസ്സിലാകുന്ന സാഹചര്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അനന്യ, ഈ കാര്യത്തിൽ പോലീസ് ആദ്യം തന്നെ ഈ CCTV ദൃശ്യം ഇന്നലെ 11 മണിയോടെ പെൺകുട്ടിയെ കാണാതാകുന്നു. അതായത് 11 മണിക്ക് കാണാതാകുന്നു എന്ന വാർത്തയിലേക്കും പറയാൻ പറ്റില്ല. പെൺകുട്ടി ഇന്നലെ പരീക്ഷയ്ക്കായാണ് ഈ സ്കൂളിൽ എത്തുന്നത്. വൈകിട്ട് തിരികെ സ്കൂളിലേക്ക് വീട്ടിലേക്ക് എത്താത്ത ഒരു സാഹചര്യത്തിലാണ് ഉച്ചയ്ക്ക് പരീക്ഷ കഴിയുന്നത്. സ്വാഭാവികമായി ആ തിരുവല്ലയിൽ തന്നെ താമസിക്കുന്ന പെൺകുട്ടിയായതുകൊണ്ട് 15 വയസ്സാണ് ആ കുട്ടി. ഒരു മണിക്കൂർ പരമാവധി 2 മണിക്കൂറിൽ വീട്ടിലെത്തേണ്ടതാണ്. എന്നാൽ വീട്ടിലെത്താത്തൊരു സാഹചര്യത്തിലാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇത് പോലീസിനെ അറിയിക്കുകയും ആ സമയത്ത് തന്നെ പോലീസ് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന യുവാക്കളുടെ ചിത്രങ്ങൾ ഇതിന്റെ സുഹൃത്തുക്കളുമായി ആ കുട്ടിയുടെ വീട്ടിലെ ബന്ധുക്കളുമായി എല്ലാം തന്നെ കാണിച്ചിരുന്നു. ആ സാഹചര്യത്തിലൊന്നും തന്നെ ഈ യുവാക്കളെ തിരിച്ചറിയാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. പെൺകുട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. അങ്ങനെ ഈ ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന യുവാക്കളുമായി പെൺകുട്ടിക്ക് മുൻപരിചയം കൃത്യമായി മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കാണുന്ന യുവാക്കളുടെ ചിത്രങ്ങൾ. പോലീസ് പ്രതീക്ഷിക്കുന്നത് ഈ യുവാക്കളുടെ ചിത്രങ്ങൾ മാധ്യമങ്ങൾ വഴി അല്ലെങ്കിൽ പോലീസ് പ്രചരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ യുവാക്കളെ പറ്റിയുള്ള നിർണായക സൂചന പോലീസിന് ലഭിക്കുമെന്നും അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടിയെ കണ്ടെത്തുവാൻ സാധിക്കും. ഈ പെൺകുട്ടിയെ തിരികെ ലഭിച്ച ശേഷം ആ പെൺകുട്ടിയുടെ മൊഴിയെടുത്ത ശേഷം മാത്രമേ എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കാണാതായിരിക്കുന്നത്. അനന്യ.
തിരുവല്ലയിൽ നിന്നും ഒൻപതാം ക്ലാസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയവരുടെ ചിത്രം പുറത്തുവിട്ടു പോലീസ്. ഇവരെ തിരിച്ചറിയുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ തിരുവല്ല പോലീസ് സ്റ്റേഷനിലോ വിവരമറിയിക്കണമെന്ന് തിരുവല്ല ഡിവൈഎസ്പി.